വയനാട്ടിലെ കുറിച്യാട്ട് ആദിവാസി കോളനിയിലുള്ളവർ സ്ഥിരമായി വോട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നും കോളനി നിവാസികൾക്ക് പറയാൻ അവഗണനയുടെ കഥ മാത്രം.
കാട്ടുനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ വനഗ്രാമത്തിൽ താമസിക്കുന്നത്. ഏതാണ്ട് മുപ്പത്തിനാല് കുടുംബങ്ങളുണ്ട്. നടന്നു പോകേണ്ട സ്ഥലങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
വയനാട് നൂൽപ്പുഴ പഞ്ചായത്തിലെ കിടങ്ങനാട് വില്ലേജ് ഓഫീസ് പരിധിയിലാണ് കുറിച്യാട് ആദിവാസി കോളനി. കർഷകരായ ചെട്ടി സമുദായങ്ങളും കാട്ടുനായ്ക്ക കുടുംബങ്ങളുമായിരുന്നു കുറിച്യാട് ഗ്രാമത്തിലെ അന്തേവാസികൾ. സർക്കാരിന്റെ പുനരധിവാസ പദ്ധതിയിൽ ചെട്ടി സമുദായം ഉൾപ്പെടെ കാടിനു പുറത്തേക്ക് ജീവിതം പറിച്ചു നട്ടത് പകുതിയിലേറെ കുടുംബങ്ങൾ. കാടിറങ്ങാൻ തയ്യാറാകാതിരുന്ന കാട്ടുനായ്ക്ക വിഭാഗങ്ങൾ വനത്തിനുള്ളിൽ തന്നെ കഴിയുന്നു. എന്താണ് ഇവർ കാട്ടിനുള്ളിൽ തന്നെ കഴിയാൻ കാരണം?
അത് എന്താ പോയവരുടെ അവസ്ഥയൊക്കെ ഓർക്കുമ്പോൾ സാറേ ഭയങ്കര ഇതിലാണ്. പക്ഷെ ഇവിടെ നിൽക്കുന്നതിനേക്കാൾ അങ്ങോട്ട് പോകുമ്പോൾ ഭയങ്കര ഇതാണ് അവരുടെ അവസ്ഥ ഒക്കെ.
പുറത്ത് പോയാലേ ആണുങ്ങളൊക്കെ കള്ള് കുടിച്ചിട്ടേ കച്ചറുണ്ടാക്കും. ഇവിടെ നിന്ന് വന്നാൽ ഒന്നില്ല.
ഇവരുടെ മുഖ്യ ഉപജീവന മാർഗമെന്നുള്ളത് കൃഷിയും കന്നുകാലി വളർത്തലുമാണ്. പക്ഷേ ഇവർ അഭിമുഖീകരിക്കുന്ന നിരവധിയായ പ്രശ്നങ്ങൾ ഇന്നും അവശേഷിക്കുകയാണ്.
ഞങ്ങൾക്ക് വീടും പിന്നെ ഈ റോഡിൻ്റെയും പിന്നെ വെളിച്ചം, കറണ്ടില്ല. കുടിവെള്ളം വെള്ളമുണ്ട്, പക്ഷേ നല്ല കിണർ ഒന്നും അത്രയില്ല.
വൈദ്യുതിയും മൊബൈൽ നെറ്റ്വർക്കും ഇല്ലാത്ത ഒരു ലോകത്തെക്കുറിച്ച് നമുക്ക് സങ്കല്പിക്കാനാകുമോ? ഈ കുടുംബങ്ങൾക്ക് ഇന്നും ഇതെല്ലാം പടിക്ക് പുറത്താണ്.
അതൊക്കെ പരാതിപ്പെട്ടിട്ടുണ്ട്.
പരാതിപ്പെട്ടതാ. അപ്പം ഞങ്ങളുടെ ഈ ഒഴിഞ്ഞു പോകുമ്പോൾ
പരാതിപ്പെട്ടത് എല്ലാ സൗകര്യങ്ങളും ആക്കി തരാമെന്ന് അവർ പറയുന്നുണ്ട്, പക്ഷേ ചെയ്തിട്ടില്ല.
രാത്രികാലത്തുൾപ്പെടെ വന്യജീവികളുടെ വരവ് ഇവർക്കും ഭീഷണിയാണ്. ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും സൗരോർജ സംവിധാനങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്താനും കഴിയണം. എന്നാൽ മാത്രമേ ഇവരെയും സമൂഹത്തിന്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനാകൂ. അനാവശ്യമായി ഇവർ ഒന്നും ചോദിക്കുന്നില്ല, അത്യാവശ്യങ്ങൾ മാത്രം. കാരണം മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല ഇവർ. കേവലം വോട്ട് ബാങ്കുകൾക്ക് മാത്രമായി ഇവരെ കാണരുത്. അടിസ്ഥാന സൗകര്യ വികസനം ഈ ആദിവാസി ഗ്രാമത്തിൽ ഫലപ്രദമായി നടപ്പാക്കണം. ജനാധിപത്യ പ്രക്രിയയിൽ ഇവരും പങ്കുചേരുന്നു. നാടിന്റെ നന്മയ്ക്കായി, ജനാധിപത്യ സംരക്ഷണത്തിനായി. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വയനാട് കുറിച്യാട് ആദിവാസി കോളനിയിൽ നിന്നും സത്യരാജിനോടൊപ്പം ബി ശ്രീകുമാർ.